നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പാടില്ലായിരുന്നുവെന്ന് PC George. Annie രാജ നല്ല നേതാവാണ്, എന്നാൽ അവർ മത്സരിക്കാൻ വയനാട്ടിലേക്ക് എത്തിയതിനോട് യോജിപ്പില്ലെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻ പറയുന്ന ഇന്ത്യ മുന്നണി, ഞങ്ങൾ ഇന്ത്യ മുന്നണി എന്ന് പറയും. ആ ഇന്ത്യ മുന്നണിയുടെ രാഹുൽ ഗാന്ധി ഇവിടെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാണ് ലോക്സഭയിലേക്ക്. ഇന്ത്യ മുന്നണി ഏറ്റവും ശക്തമായി നിൽക്കുന്ന അഖിലേന്ത്യാ നേതാവായിട്ടുള്ള ആനി രാജ സ്ഥാനാർത്ഥി. ആർക്കാ വോട്ട് ചെയ്യണ്ടേ എന്ന് പറഞ്ഞാൽ മതി. ആർക്ക് വോട്ട് ചെയ്യണം? ഇന്ത്യ മുന്നണി പറയണം, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി പോയി എന്ന് പറയണം. ഇവിടെ തൊട്ടപ്പുറം തമിഴ്നാട്ടിലോട്ട് ചെന്നാൽ ഇത് രണ്ടും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുക. സത്യത്തിൽ രാഹുൽ ഗാന്ധി ഇവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. അതുപോലെ ഇത്രയും പ്രായമുള്ള ആനി രാജ ഒരു നല്ല അമ്മയാണ്, നല്ല സ്ത്രീ. ആ സ്ത്രീയെപ്പറ്റി മോശമൊന്നും പറയാൻ ഞാനില്ല, കാരണം അവരുടെ പെരുമാറ്റമോ അവരുടെ മാന്യതയെപ്പറ്റി തർക്കമൊന്നുമില്ല. പക്ഷേ അവർക്കും ഈ നാടിനോട് സ്നേഹം ചെയ്യാൻ പറ്റില്ല. നാടിൽ പ്രാപ്തിയല്ലേ അവർ. ഈ വയനാട് ജില്ലയിൽ നിന്നും വരാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി 5 കൊല്ലം കൊണ്ട് 9 പ്രാവശ്യം വന്നു. ആനിരാജ എച്ചിൽ എത്ര പ്രാവശ്യം വരും? ഏറ്റിരിക്കാൻ പറ്റിയില്ല പാവം. അതുകൊണ്ട് അവർ നിൽക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. ഇവിടെ പ്രാപ്യനായിട്ട് സ്വാഭാവികമായി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഏറ്റവും മാന്യ വ്യക്തി എന്ന നിലയിൽ നമുക്ക് ധൈര്യമായി വോട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സുരേന്ദ്രൻ തന്നെയാണ്. താമര അടയാളത്തിലാണ്, യാതൊരു തർക്കവുമില്ല. അദ്ദേഹം വിജയിക്കുകയായിരിക്കും ഈ നാടിന് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.